Hello everyone, ഇതൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. ഇവിടെ നമ്മൾ സെം 3യിലെ ഒരു പുതിയൊരു പേപ്പറാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. That is intermediate macro economics number 1. Paper code എന്ന് പറയുന്നത് BECC 106 ആണ്. സോ എന്തൊക്കെയാണ് ഈ ഒരു പേപ്പറിലുള്ളതെന്ന് നമുക്ക് നോക്കാം. Okay, so first of all welcome to the course. ഇവിടെ മാക്രോ എക്കണോമിക്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, മാക്രോ എക്കണോമിക്സ് എന്ന് പറയുന്ന എക്കണോമിക്സിന്റെ ഒരു ബ്രാഞ്ച് ആണ്. ഇവിടെ കുറച്ചും കൂടെ ഒരു ബ്രോഡർ കൺസെപ്റ്റ് ആണ്. നമ്മുടെ ഇക്കോണമിയെ മൊത്തമായിട്ട് നമ്മൾ പഠിക്കുന്നതാണ്, അല്ലാതെ ഒരു സിംഗിൾ യൂണിറ്റിനെയോ ഒരു ഇൻഡിവിജ്വൽ യൂണിറ്റിനെയോ അല്ലെങ്കിൽ ഒരു ഫേമിനെയോ അങ്ങനെയൊന്നും പഠിക്കുന്നതല്ല. അങ്ങനെ പഠിക്കുമ്പോൾ അത് മൈക്രോ എക്കണോമിക്സ് ആവുന്നു. ആൻഡ് മാക്രോ എക്കണോമിക്സിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഇക്കോണമി ആസ് എ ഹോൾ, നമ്മുടെ ഇക്കോണമിയെ മൊത്തമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നതാണ്, പഠിക്കുന്നതാണ് മാക്രോ എക്കണോമിക്സ് എന്ന് പറയുന്നത്. കുറച്ചും കൂടെ ബ്രോഡർ ആയിട്ടുള്ള കൺസെപ്റ്റ് ആണ് മാക്രോ എന്ന് പറയുന്നത്. സോ ഇവിടെ നമ്മൾ ഡീൽ ചെയ്യുന്ന കുറെ കാര്യങ്ങൾ, നമുക്കിപ്പോ ഇൻകം, ഇൻഫ്ലേഷൻ, അൺഎംപ്ലോയ്മെന്റ്, കുറെ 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 ടേംസും കാര്യങ്ങളും ഒക്കെ നമ്മൾ മാക്രോ കൺസെപ്റ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. ആക്ച്വലി ഇതൊരു കുറച്ച് എന്താണ് ബ്രോഡർ കൺസെപ്റ്റ് ആണ് മാക്രോ എക്കണോമിക്സ് എന്ന് പറയുമ്പോൾ. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ഡിഫിക്കൽട്ടി ലെവൽ ഉള്ളതാണ്. നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാക്കണം. നമുക്ക് ഡയഗ്രാംസും കാര്യങ്ങളും ഒക്കെ കുറേയേറെ റെപ്രസെന്റേഷൻസ് ഒക്കെ വരുന്നുണ്ട്, നമുക്ക് ഡെറിവേഷൻസ് തോനെയുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി തന്നെ പോകണം എന്നുള്ളത് ഞാൻ ഫസ്റ്റിലേ തന്നെ പറയുകയാണ്. അതുപോലെ തന്നെ ഈ ഇന്റർമീഡിയറ്റ് മാക്രോ എക്കണോമിക്സ് എന്ന് പറയുന്ന ഈ ഒരു പേപ്പറിൽ നമുക്ക് ആക്ച്വലി 4 ബ്ലോക്സ് ആണ് വരുന്നത്. 4 ബ്ലോക്സിലും കൂടെ 12 യൂണിറ്റ്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. സോ നമുക്ക് ഓരോ യൂണിറ്റ്സിൽ എന്തൊക്കെയാണെന്നുള്ളത്, അല്ലെങ്കിൽ ഓരോ ബ്ലോക്സിൽ എത്ര യൂണിറ്റ്സ് ആണ്, എന്തൊക്കെയാണ് ഉള്ളതെന്ന് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നോക്കാം. ഓക്കെ, സോ ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് അഗ്രിഗേറ്റ് ഡിമാൻഡ് ആൻഡ് സപ്ലൈ ആണ്. So aggregate demand and supply എന്ന് പറയുന്ന യൂണിറ്റിൽ നമുക്കറിയാം എന്താണ് അഗ്രിഗേറ്റ് ഡിമാൻഡ്. നമ്മുടെ ഇക്കോണമിയുടെ മൊത്തമായിട്ടുള്ള ഡിമാൻഡും മൊത്തമായിട്ടുള്ള സപ്ലൈ ആണ് അഗ്രിഗേറ്റ് ഡിമാൻഡ് ആൻഡ് സപ്ലൈ എന്ന് പറയുന്നത്. അതാണ് ബ്ലോക്ക് 1-നകത്ത് ഡീൽ ചെയ്യുന്നത്. സോ ഫസ്റ്റ് യൂണിറ്റിൽ പറയുന്നത് എന്താ മക്കളെ? അഗ്രിഗേറ്റ് ഡിമാൻഡ് ആണ്. അഗ്രിഗേറ്റ് ഡിമാൻഡ് എന്താണെന്നുള്ളതാണ് നമ്മൾ ആദ്യത്തെ യൂണിറ്റിൽ മനസ്സിലാക്കാൻ പോകുന്നത്. അവിടെ നമ്മൾ അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവിനെ നമ്മൾ എന്ത് ചെയ്യും? ഡിറൈവ് ചെയ്യും. ഇത് എന്തിന്റെ ബേസിസിലാണ് ഡിറൈവ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ISLM model നിങ്ങൾ മുന്നേ പഠിച്ചിട്ടുണ്ട്. അതിന്റെ ബേസിസിലാണ് നമ്മൾ അഗ്രിഗേറ്റ് ഡിമാൻഡിനെ നമ്മൾ ഡിറൈവ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഏതൊക്കെ ഫാക്ടേഴ്സ് ആണ് അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവിന്റെ ഷിഫ്റ്റിന് കാരണമാകുന്നത്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കും യൂണിറ്റ് 1-നകത്ത്. അതുപോലെ തന്നെ യൂണിറ്റ് 2-നകത്ത് നമുക്ക് അഗ്രിഗേറ്റ് സപ്ലൈ ആണ്. സോ അഗ്രിഗേറ്റ് ഡിമാൻഡിനകത്ത് നമ്മൾ അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവ് ഡിറൈവ് ചെയ്ത പോലെ തന്നെ യൂണിറ്റ് 2-ൽ അഗ്രിഗേറ്റ് സപ്ലൈ ആണ്. So we have to derive the aggregate supply curve. Aggregate supply curve നമ്മൾ ഡിറൈവ് ചെയ്യണം. അഗ്രിഗേറ്റ് സപ്ലൈ കർവ് ഡിറൈവ് ചെയ്യുന്ന പോലെ തന്നെ ഏതൊക്കെ ഫാക്ടേഴ്സ് ആണ് അഗ്രിഗേറ്റ് സപ്ലൈയുടെ ഷിഫ്റ്റിന് കാരണമാവുന്നത്, may be right word shift കാണും, ലെഫ്റ്റ് വേർഡ് ഷിഫ്റ്റ് കാണും. ഏതൊക്കെ ഫാക്ടേഴ്സ് ആണ് അഗ്രിഗേറ്റ് സപ്ലൈയുടെ ഷിഫ്റ്റിന് കാരണമാകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
And the third unit is equilibrium output and prices. So ഈ തേർഡ് യൂണിറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ അഗ്രിഗേറ്റ് ഡിമാൻഡിനെയും അഗ്രിഗേറ്റ് സപ്ലൈയും കൂടെ ഒരുമിച്ച് കൊണ്ടുവരുന്നു, which means അവരുടെ ആ ഒരു ഇക്വിലിബ്രിയം നമ്മൾ മനസ്സിലാക്കുന്നതാണ്. അതുപോലെ തന്നെ സപ്ലൈ ഷോക്സും ഡിമാൻഡ് ഷോക്സും, ഇക്വിലിബ്രിയത്തിൽ ഈ സപ്ലൈ ആൻഡ് ഡിമാൻഡ് ഷോക്സ് കൊണ്ടുവരുമ്പോൾ ഉള്ള ഇമ്പാക്റ്റും കാര്യങ്ങളും ഒക്കെയാണ് ബേസിക്കലി നമ്മൾ യൂണിറ്റ് 3ക്കകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. I think you are clear about the first block. Aggregate demand and aggregate supply ആണ് പഠിക്കുന്നത്. അതിന്റെ കേർവ്സ് ഡിറൈവ് ചെയ്യുന്നതും ഫാക്ടേഴ്സും അതുപോലെ തന്നെ അതിന്റെ ഇക്വിലിബ്രിയവും. ഇത്രയാണ് നമ്മൾ ഫസ്റ്റ് ബ്ലോക്കിൽ 3 യൂണിറ്റ്സ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, സോ ബ്ലോക്ക് 2 എന്ന് പറയുന്നത് എക്സ്പെക്ടേഷൻ, ഇൻഫ്ലേഷൻ ആൻഡ് അൺഎംപ്ലോയ്മെന്റ് എന്ന് പറയുന്ന ടോപ്പിക് ആണ് ബ്ലോക്ക് 2 എന്ന് പറയുന്നത്. സോ അവിടെ നമുക്ക് യൂണിറ്റ് 4, യൂണിറ്റ് 5, യൂണിറ്റ് 6 ആണ് വരുന്നത്. 3 യൂണിറ്റ്സ് ആണ് എക്സ്പെക്ടേഷൻ, ഇൻഫ്ലേഷൻ ആൻഡ് അൺഎംപ്ലോയ്മെന്റ് വരുന്നത്. സോ ആദ്യത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് അഡാപ്റ്റീവ് എക്സ്പെക്ടേഷൻ ആണ്. ഇതിനെ ഒന്നും പറ്റി ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നില്ല. നമ്മൾ ഓരോ ചാപ്റ്റേഴ്സ് ഡീൽ ചെയ്യുമ്പോൾ I be getting you know about it. Okay, so ഇവിടെ ജസ്റ്റ് അഡാപ്റ്റീവ് എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നതാണ് ആക്ച്വലി യൂണിറ്റ് 4 എന്ന് പറയുന്നത്. അതിന്റെ കൺസെപ്റ്റും ഫീച്ചേഴ്സും ലിമിറ്റേഷൻസും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ യൂണിറ്റ് 4-ൽ ഡിസ്കസ് ചെയ്യുന്നത്. And when it comes to unit 5-ൽ നമുക്ക് റാഷണൽ എക്സ്പെക്ടേഷൻസ് ആണ്. അതിന്റെ കൺസെപ്റ്റും ഫീച്ചേഴ്സും ലിമിറ്റേഷൻസും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും നമ്മൾ യൂണിറ്റ് 5-ൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് യൂണിറ്റ് 6-ൽ വരുമ്പോൾ ഇൻഫ്ലേഷൻ ആൻഡ് അൺഎംപ്ലോയ്മെന്റ് ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഇൻഫ്ലേഷനും അൺഎംപ്ലോയ്മെന്റ് എന്ന് പറയുന്നത്. നമ്മളിവിടെ റിലേഷൻഷിപ്പ് ആണ്, ഇൻഫ്ലേഷനും അൺഎംപ്ലോയ്മെന്റും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ ആദ്യമേ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഫിലിപ്സ് കർവ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇൻഫ്ലേഷനും അൺഎംപ്ലോയ്മെന്റും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ എക്സിബിറ്റ് ചെയ്യുന്നതാണ് ഫിലിപ്സ് കർവ് എന്ന് പറയുന്നത്. ഫിലിപ്സ് കർവിനെ പറ്റി നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ലോങ് റണ്ണിൽ ഫിലിപ്സ് കർവ് വേർട്ടിക്കൽ ലൈൻ ആയിട്ട് നിൽക്കുന്നത്? ഫിലിപ്സ് കർവ് എന്ന് പറയുമ്പോൾ വേർട്ടിക്കൽ ആയിരിക്കും ലോങ് റണ്ണിൽ. സോ അതിന്റെ റീസൺസും കാര്യങ്ങളുമാണ് നമ്മൾ യൂണിറ്റ് 6-ൽ മനസ്സിലാക്കേണ്ടത്. സോ ബ്ലോക്ക് 2 എന്ന് പറയുമ്പോൾ എക്സ്പെക്ടേഷൻ, ഇൻഫ്ലേഷൻ ആൻഡ് അൺഎംപ്ലോയ്മെന്റ് ആണ് വരുന്നത്. So adaptive expectation, rational expectation രണ്ട് ചാപ്റ്റേഴ്സ് വരും. അതുപോലെ തന്നെ Phillips curve, inflation and unemployment എന്ന് പറയുന്ന മാക്രോ ടേംസ് അതും കൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, ഇതാണ് ബ്ലോക്ക് 2 എന്ന് പറയുന്നത്. So next block is block 3 ആണ്. അവിടെ balance of payment and exchange rate ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇവിടെയും നമുക്ക് 3 യൂണിറ്റ്സ് ആണ് വരുന്നത്. യൂണിറ്റ് 7, 8 ആൻഡ് 9 ആണ് വരുന്നത്. യൂണിറ്റ് 7-ൽ നമ്മൾ ഫിനാൻഷ്യൽ മാർക്കറ്റ് ആണ്. ഫിനാൻഷ്യൽ മാർക്കറ്റിനകത്ത് അതിന്റെ ടൈപ്സും പിന്നെന്താണ് അതിന്റെ ഫീച്ചേഴ്സും ഒക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അവിടെ ഫിനാൻഷ്യൽ ഡെറിവേറ്റീവ്സും ഫോറിൻ എക്സ്ചേഞ്ച് മാർക്കറ്റും അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ നമ്മൾ യൂണിറ്റ് 7-നകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ യൂണിറ്റ് 8-നകത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബാലൻസ് ഓഫ് പേയ്മെന്റ് ആണ് വരുന്നത്. ബാലൻസ് ഓഫ് പേയ്മെന്റ് എന്താന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം. ബാലൻസ് ഓഫ് ട്രേഡ് കുറെ ടേംസ് ഉണ്ട്.
അതുപോലെ തന്നെ അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് മനസ്സിലാക്കണം. പിന്നെ എക്സ്പോർട്ടിനെയും ഇമ്പോർട്ടിന്റെയും ഡിറ്റർമിനൻസ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കണം. ക്യാപിറ്റൽ ഫ്ലോസ് എന്താണെന്ന് അറിയണം. ഇതൊക്കെയാണ് നമ്മൾ യൂണിറ്റ് 8-ൽ ഡീൽ ചെയ്യാൻ പോകുന്നത്. And when it comes to unit 9, unit 9 എന്ന് പറയുന്നത് എക്സ്ചേഞ്ച് റേറ്റ് ഡിറ്റർമിനേഷൻ ആണ്. അവിടെ നമ്മൾ എക്സ്ചേഞ്ച് റേറ്റ്സ് എന്താണെന്നും ഡിറ്റർമിനൻസ്, എക്സ്ചേഞ്ച് റേറ്റിനെ ഡിറ്റർമിൻ ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്നും എന്താണ് പർച്ചേസിംഗ് പവർ പാരിറ്റി, ഇങ്ങനെയുള്ള കുറേയേറെ കാര്യങ്ങളാണ് യൂണിറ്റ് 9-ൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. This is somewhat ഒരു ഇന്റർനാഷണൽ ഒരു ട്രേഡ് ഇന്റർനാഷണൽ തിയറി റിലേറ്റഡ് ഒരു ടോപ്പിക്കാണ്. ഇവിടെ നമുക്ക് ഈ ഫിനാൻഷ്യൽ മാർക്കറ്റും ഫിനാൻഷ്യൽ ടേംസും കാര്യങ്ങളും എക്സ്ചേഞ്ച് റേറ്റ് ടേംസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ മൂന്ന് യൂണിറ്റ്സിലായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. This is all about the block 3, that is balance of payment and exchange rate എന്ന് പറയുന്നത്. And the next one is block 4, which is open economy model. കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാവുന്ന മോഡലാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മോഡൽസ് ആണ്. എസ്സേ ഒക്കെ ചോദിക്കാൻ സാധ്യതയുള്ള മുണ്ടൽ ഫ്ലമിംഗ് മോഡൽ എന്നൊക്കെ പറയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ബ്ലോക്ക് 4 എന്ന് പറയുന്ന ഓപ്പൺ ഇക്കോണമി മോഡലാണ്. ഇവിടെയും we have 3 units, unit 10, 11 and 12. So ഇവിടെ യൂണിറ്റ് 10 എന്ന് പറയുന്ന ഏതാ മക്കളെ? മുണ്ടൽ ഫ്ലമിംഗ് മോഡലാണ്. മുണ്ടൽ ഫ്ലമിംഗ് മോഡലിനകത്ത് ബേസിക്കലി നമ്മുടെ ഫിസ്ക്കൽ പോളിസി, മോണിറ്ററി പോളിസിയുടെ ഇഫക്റ്റീവ്നെസ് ആണ്. ഡിഫറെന്റ് എക്സ്ചേഞ്ച് റേറ്റ് റെജീംസ് ഉണ്ടല്ലോ, ഫിക്സ്ഡ് ഉണ്ട്, എന്താണ് ഫ്ലെക്സിബിൾ ഉണ്ട്. ഈ എക്സ്ചേഞ്ച് റേറ്റിന്റെ കീഴിൽ ഫിസ്ക്കൽ പോളിസി, മോണിറ്ററി പോളിസി ഒക്കെ ഏത് കേസസിലാണ് ഇഫക്റ്റീവ് ആവുന്നത്, അതിന്റെ ഇഫക്റ്റീവ്നെസ്സിനെ മനസ്സിലാക്കുന്നതാണ് മുണ്ടൽ ഫ്ലമിംഗ് മോഡൽ എന്ന് പറയുമ്പോൾ. ഏതൊക്കെ policies, fiscal policy and monetary policy എപ്പോഴൊക്കെയാണ് effective ആവുന്നത് എന്നുള്ളതാണ് യൂണിറ്റ് 10 മുണ്ടൽ ഫ്ലമിംഗ് മോഡലിനകത്ത് we usually discuss എന്ന് പറയാം. അതുപോലെ തന്നെ യൂണിറ്റ് 11 എന്ന് പറയുന്നത് ഡോൺബുഷ് ഓവർഷൂട്ടിംഗ് മോഡലാണ് വരുന്നത്. ഇവിടെ പൊതുവെ നമ്മൾ മോണിറ്ററി ഷോക്സിന്റെ ഇഫക്റ്റീവ്നെസ് ആണ്, അസറ്റ് മാർക്കറ്റിൽ മോണിറ്ററി ഷോക്സിന്റെ ഇമ്പാക്റ്റ് ആണ് മനസ്സിലാക്കുന്നത്. അസറ്റ് മാർക്കറ്റിൽ മോണിറ്ററി ഷോക്സിന്റെ ഇമ്പാക്റ്റിനെ അനലൈസ് ചെയ്യുന്നതാണ് ഈ ഡോൺബുഷ് ഓവർഷൂട്ടിംഗ് മോഡൽ. ഇങ്ങനെ പറയുമ്പോൾ you won't get clear. നമ്മൾ പിന്നെ ക്ലാസ് എടുത്ത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്കത് കുറച്ചും കൂടെ മനസ്സിലാവും. ഡോൺബുഷിനകത്ത് നമ്മൾ യൂഷ്വലി പറയുന്നത് എന്താണ്? മോണിറ്ററി ഷോക്സ് ആണ്. അസറ്റ് മാർക്കറ്റിലുള്ള മോണിറ്ററി ഷോക്സിന്റെ ഇമ്പാക്റ്റിനെ പറ്റിയിട്ടാണ് ഡോൺബുഷ് ഓവർഷൂട്ടിംഗ് മോഡലിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. And the last unit is unit 12 ആണ്. That is macro economic policy in an open economy ആണ്. സോ ഈ macro economic policy in an open ഇക്കോണമിയിൽ എങ്ങനെയാണ് എങ്ങനെയാണ് പോളിസീസ് മണി സപ്ലൈയിലാവട്ടെ, ഇൻട്രസ്റ്റ് റേറ്റിലാവട്ടെ, എക്സ്ചേഞ്ച് റേറ്റിലാവട്ടെ വർക്ക് ചെയ്യുന്നതെന്നുള്ളതാണ് ആക്ച്വലി നമ്മളിവിടെ ഈ money supply, interest rate and exchange rates interlinked ആണ്. സോ എങ്ങനെയാണ് പോളിസീസ് ഒക്കെ വർക്ക് ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മൾ ഈ macro economic policy in an open ഇക്കോണമിയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതാണ് നമ്മുടെ യൂണിറ്റ് 12 എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇത്രയാണ് നമ്മുടെ 4 ബ്ലോക്സ് എന്ന് പറയുന്നത്. അതിനകത്ത് എല്ലാ യൂണിറ്റ്സും ഞാൻ നിങ്ങളെ ഒന്ന് ഫെമിലിയറൈസ് ആക്കിയിട്ടുണ്ട്. ഇങ്ങനെയല്ല, നമുക്ക് ആ ഓരോ യൂണിറ്റ്സ് ആയിട്ട് എടുത്ത് പഠിക്കുന്ന സമയത്ത് you will be getting more clear, കുറച്ചും കൂടെ ഒന്ന് മനസ്സിലാവും നിങ്ങൾക്ക്. സോ കോഴ്സ് ബെനിഫിറ്റ് ആണ് പറയാൻ പോകുന്നത്. സോ ഈ ഒരു macro economics, intermediate macro economics നിങ്ങൾ പഠിക്കുന്ന സമയത്ത് different macro economic tools use ചെയ്ത് എങ്ങനെയാണ് നമ്മുടെ ഇക്കോണമിയിലുള്ള ഇഷ്യൂസിനെ, പ്രോബ്ലത്തിനെയൊക്കെ സോൾവ് ചെയ്യുന്നതെന്ന് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മനസ്സിലാക്കും. അതുപോലെ മാക്രോ ടേംസ് കുറച്ച് ബ്രോഡർ കൺസെപ്റ്റ് ആണ്. സോ നമ്മുടെ ഇക്കോണമി ആസ് എ ഹോൾ നമ്മൾ പഠിക്കുന്നതാണ്. സോ അവിടെ ഏതൊക്കെ അനലിറ്റിക്കൽ ടൂൾസ് ആണ് ഉപയോഗിക്കുന്ന പ്രോബ്ലംസിനെ സോൾവ് ചെയ്യാൻ, അതിന്റെ കുറെ മോഡൽസും കാര്യങ്ങളും മോഡലിംഗ് ഒക്കെ നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. നമ്മൾ കുറെ മോഡൽസ് ഒക്കെ കേട്ടു. സോ കുറെ കാര്യങ്ങൾ ഈ ഒരു ടോപ്പിക്കിൽ നിങ്ങൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മുടെ കറണ്ട് സിറ്റുവേഷൻസ് ഒക്കെ വെച്ചിട്ട് നമ്മൾ inflation, unemployment, we usually discuss these terms. നമ്മളിപ്പോഴും ന്യൂസിലും ന്യൂസ് പേപ്പറിലൊക്കെ ഡിസ്കസ് ചെയ്യുന്നതാണ്. കുറച്ച് അതിന്റെ ഒരു തിയറട്ടിക്കൽ ആസ്പെക്ട്സും കാര്യങ്ങളും നിങ്ങൾക്കൊന്ന് മനസ്സിലാവും എന്നുള്ളതാണ്. Okay, and this is really beneficial. And this was all about this introduction video. And ഈ ഒരു ഇന്റർമീഡിയറ്റ് മാക്രോ വണ്ണിൽ 4 ബ്ലോക്സ് 12 യൂണിറ്റ്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് പഠിക്കുമ്പോൾ ഓൾമോസ്റ്റ് മാക്രോ എക്കണോമിക്സിന്റെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും കുറച്ചും കൂടെ ഒരു ലെവൽ ഉള്ളതുമായിട്ട് കുറെ കാര്യങ്ങളും മോഡൽസും റെപ്രസെന്റേഷൻസും ഡെറിവേഷൻസും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. And that was all about the video. Thank you.